അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിലൊക്കെ പലരും ചെയ്തു കൂട്ടുന്ന പല നിഷിദ്ധമായ കാര്യങ്ങളുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിഷിദ്ധമായ കാര്യങ്ങളിലൂടെ നമ്മൾ അല്പസമയത്തെ വല്ല സുഖവും നമ്മൾ കണ്ടെത്തുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്തറിയോ? ഈ നിഷിദ്ധമായ കാര്യം നമ്മൾ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയന്നുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ പടച്ച തമ്പുരാൻ അതിനേക്കാൾ ഉത്തമമായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തരും എന്നുള്ളതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം, നീ അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ഒരു നിഷിദ്ധമായ കാര്യം ഉപേക്ഷിച്ചാൽ അതിനേക്കാൾ നല്ലത് അവൻ നിനക്ക് പകരം നൽകാതിരിക്കില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ചിന്തിക്കുക, ഒന്ന് ആലോചിച്ച് നോക്കി നോക്കാം, നിഷിദ്ധമായ ഹറാമായ കാര്യം ചെയ്തിട്ട് അള്ളാഹിൻ്റെ ശിക്ഷ വാങ്ങുകയാണോ വേണ്ടത്, അതോ ഈ ഹറാം ഉപേക്ഷിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണോ നിനക്ക് ഇഷ്ടമെന്നുള്ളത് ഓരോരുത്തരും ചിന്തിക്കുക. അതുകൊണ്ട് നിഷിദ്ധമായ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പരിപൂർണമായും ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം നീ ഉദ്ദേശിക്കുന്നതും നീ ചിന്തിക്കുന്നതിനേക്കാൾ ഉത്തമമായത് അള്ളാഹു സുബ്ഹാനഹു വ തആല പകരം നിനക്ക് തരിക തന്നെ ചെയ്യും. അപ്പോൾ അതുപോലെ നമുക്ക് അള്ളാഹു നമുക്ക് ഏവർക്കും സൽബുദ്ധി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.